ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും Bhagavathimadom ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. മേടവിഷു ഫലത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതൊക്കെ നക്ഷത്രത്തിന് ദോഷമുണ്ടെന്നും ആ ദോഷങ്ങൾ എന്തെല്ലാം തരത്തിലാണെന്നും മറ്റുള്ള നക്ഷത്രങ്ങളുടെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്നും ഈ ദോഷഫലങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒരുപാട് സംശയം ഒരുപാട് പേരിൽ നിന്ന് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷുഫലത്തെക്കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് ചർച്ച ചെയ്യാം. വിഷു പിറക്കുന്നത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, മേടവിഷുവാണ്. മേടമാസത്തിൽ മേടം രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്നതിനെയാണ് മേടവിഷു എന്ന് പറയപ്പെടുന്നത്. വിഷു എന്നാൽ സമമായത് എന്നർത്ഥം. അതായത് രാവും പകലും തുല്യമായി വരുന്ന ദിവസത്തെയാണ് വിഷു എന്നറിയപ്പെടുന്നത്. ഇത് വർഷത്തിൽ 2 തവണ സംഭവിക്കാറുണ്ട്. ഒന്ന് മേടമാസം 1-ാം തീയതിയും അതുപോലെ തന്നെ തുലാമാസം 1-ാം തീയതിയും. 1-ാം തീയതി എന്നുള്ളത് ഒരുപക്ഷെ അത് 2-ാം തീയതിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, പലപ്പോഴും ഈ വിഷു എന്നുള്ളത് മേടമാസം 2-ാം തീയതി നമ്മൾ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് കാരണം സൂര്യൻ മേടം രാശിയിലേക്ക് എത്തുമ്പോൾ മാത്രമേ മേടരവി സംക്രമം നടക്കുന്നു എന്നുള്ളതും അപ്പോൾ മാത്രമേ വിഷു സംക്രമം അല്ലെങ്കിൽ വിഷു ആവുന്നുള്ളൂ എന്നുള്ളതും കൊണ്ടാണ്. ഇത്തവണ എന്നിരുന്നാലും നമുക്ക് മേടമാസം 1-ാം തീയതി തന്നെയാണ് മേടവിഷു നമ്മൾ ആഘോഷിച്ചത്. അതിന് തലേ ദിവസം തന്നെ രാത്രിയിൽ 8:15 കൂടി തന്നെ ആ മേടരാശിയിലേക്ക് സൂര്യൻ സംക്രമിച്ചതുകൊണ്ട് തന്നെ പിറ്റേന്ന് പുലർന്നപ്പോൾ, അതായത് മേടമാസം 1-ാം തീയതി നമുക്ക് വിഷു ആഘോഷം നടത്താനായി. മകയിര നക്ഷത്രത്തിലാണ് ഇത്തവണ രവി സംക്രമം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മകയിര നക്ഷത്ര ജാതക്കാർക്ക് ഒരു ദോഷഫലം നമ്മൾ ചിന്തിക്കേണ്ടതായിരിക്കുന്നു. ഇപ്പോൾ ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ദോഷം എന്നുള്ളതെന്ന് ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ മകയിര നക്ഷത്രവും മകയിരത്തിൻ്റെ മുൻപും പിൻപുമുള്ള 2 നക്ഷത്രങ്ങൾ, അപ്പോൾ രോഹിണി, മകയിരം, തിരുവാതിര എന്നീ നക്ഷത്രങ്ങളെ ആദിശൂലം എന്ന പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നു. ഈ ദോഷഫലങ്ങളെ പൊതുവെ മൂന്നായാണ് തരംതിരിച്ചിരിക്കുന്നത്. ആദിശൂലമെന്നും മധ്യശൂലമെന്നും അന്ത്യശൂലമെന്നുമുള്ള 3 തരത്തിൽ. അതുപോലെ തന്നെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നതും ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ 3 തരത്തിലാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിനെ ആദിഷഡ്കമെന്നും മധ്യഷഡ്കമെന്നും അന്ത്യഷഡ്കമെന്നും പറയപ്പെടുന്നു. അപ്പോൾ ആദിശൂലത്തിൽ ജനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രോഹിണി, മകയിരം, തിരുവാതിര എന്നീ നക്ഷത്ര ജാതകർക്ക് ഒരു വർഷക്കാലത്തേക്കുള്ള ദോഷഫലങ്ങളാണ് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ധനനാശവും രോഗ ആപത്തുകളും വ്യയവുമായിരിക്കും ഫലമായി വരുന്നത്. വ്യയം എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ കൂടി വരിക എന്നുള്ളതാണ്.
അതുപോലെ മധ്യശൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് അത്തം, ചിത്തിര, ചോതി എന്നീ നക്ഷത്ര ജാതക്കാരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബന്ധുനാശവും സ്വജന വിരോധവും അപമാനവും മനക്ലേശവുമാണ് ഫലമായി പറഞ്ഞിരിക്കുന്നത്. അന്ത്യശൂലത്തിൽ ജനിച്ചിരിക്കുന്നത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് തിരുവോണം, അവിട്ടം, ചതയം എന്നീ നക്ഷത്ര ജാതരെയാണ്. ഇവർക്ക് ഈ ഒരു വർഷക്കാലത്തിൽ പറഞ്ഞിരിക്കുന്ന ദോഷാനുഭവങ്ങൾ എന്തെന്നാൽ പശു, ആയുധം, പക്ഷി എന്നിവയെ കൊണ്ടും ദേഹത്തിൽ മുറിവുണ്ടാവുകയും രോഗ ആപത്തുകൾ അനുഭവപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന 9 നക്ഷത്ര ജാതർക്ക് ആദിശൂലത്തിലും മധ്യശൂലത്തിലും അന്ത്യശൂലത്തിലും ഉൾപ്പെട്ടിരിക്കുന്ന 9 നക്ഷത്ര ജാതക്കാർക്ക് ഈ വർഷം മേടമാസം 1-ാം തീയതി മുതൽ അടുത്ത വിഷു അല്ലെങ്കിൽ മേടമാസം 1-ാം തീയതി വരെയുള്ള ഈ ഒരു വർഷ കാലയളവിൽ കുറച്ച് ദോഷ അനുഭവങ്ങൾ ഫലത്തിൽ വരാൻ സാധ്യതയുണ്ട്. 100% ഈ ഫലങ്ങളെല്ലാം തന്നെ അവർക്ക് അതുപോലെ തന്നെ ഫലത്തിൽ വരണമെന്നുള്ളതല്ല. കാരണം ജാതകത്തിൻ്റെ ഗോചരഫലങ്ങൾ അനുസരിച്ചിട്ട് ഗുണദോഷ ഫലങ്ങൾ സമ്മിശ്രമായിരിക്കുമെന്ന് കൂടി ചിന്തിക്കേണ്ടതാണ് നമ്മൾ. ഇനി ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന നക്ഷത്ര ജാതകർ ഏതൊക്കെയാണെന്ന് ചിന്തിച്ചാൽ അത് നേരത്തെ പറഞ്ഞിരുന്നു, ആദിഷട്കം, മധ്യഷട്കം, അന്ത്യഷട്കം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ടാകും. ആദിഷട്കത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാരെയാണ്. ഈ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് സർവ അഭീഷ്ടസിദ്ധിയും സൽകീർത്തിയുമായിരിക്കും ഫലമായി വരുന്നത്. ഇനി മധ്യഷട്കത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളെയാണ്. ഈ നക്ഷത്ര ജാതക്കാർക്ക് ലോക ബഹുമാനാദി സ്ഥാനമാനങ്ങളും ജനപ്രീതിയും വിശേഷ വസ്ത്രാഭരണാദികളും ഉണ്ടായി വരുമെന്നാണ് ഫലമായി പറഞ്ഞിരിക്കുന്നത്. അന്ത്യഷട്കത്തിൽ ജനിച്ചിരിക്കുന്നവർ അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നവർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രത്തെയാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജനനേതൃത്വവും മേലധികാരികളുടെ പ്രീതിയും അധികാരപ്രാപ്തിയും സുഖവുമാണ് ഫലമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 9 നക്ഷത്ര ജാതകർക്ക് ദോഷഫലങ്ങൾ പറഞ്ഞിരിക്കുമ്പോൾ ബാക്കിയുള്ള 18 നക്ഷത്ര ജാതക്കാർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഗുണങ്ങളായാലും ദോഷങ്ങളായാലും നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജാതകവശാലുള്ള ഗോചരഫലത്തെയും ദൈവാധീനത്തെയും അനുസരിച്ചിരിക്കും ദോഷമാണോ ഗുണമാണോ നമ്മൾ അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത്. ഈ പറഞ്ഞിരിക്കുന്ന ദോഷാനുഭവങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന 9 നക്ഷത്ര ജാതകർ അവർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, അവിടെ തന്നെയുള്ള എന്തെങ്കിലും വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. അതുപോലെ നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും ദേശക്ഷേത്രങ്ങളിൽ മാസം തോറും അവരുടെ നക്ഷത്രം വരുന്ന ദിവസം കണക്കാക്കിയിട്ട് ഒരു വർഷക്കാലത്തേക്ക് വഴിപാടുകൾ എന്തെങ്കിലും ചെയ്ത് പ്രാർത്ഥിക്കുന്നതൊക്കെ ഈ ദോഷ അനുഭവങ്ങളുടെ കാഠിന്യം കുറച്ചെടുക്കാൻ സാധിക്കും. എന്തു തന്നെയായിരുന്നാലും ഈ വിഷു എല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള നന്മകൾ സർവേശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വിഷയം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.